സർ, BJPയെ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ചിരുന്ന അർണബ് ഗോസ്വാമിയും ആനന്ദ് രംഗനാഥനും പ്രധാനമന്ത്രിക്കെതിരെ വിമർശനവുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഇവരെ പൊതുവേദികളിലും അല്ലാതെയും സാമൂഹ്യ മാധ്യമങ്ങളിലും ഇപ്പോൾ റിപ്പബ്ലിക് TV-യിലൂടെയൊക്കെ പ്രധാനമന്ത്രിയും BJPയും സപ്പോർട്ട് ചെയ്തിരുന്നവരൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനവുമായി വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഉണ്ടാക്കുന്ന ഒരു വിഷയം പൊതുസമ്മതിയിൽ BJP പിറകിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനയാണോ, അതോ ഇത് BJPക്ക് അകത്തുണ്ടാകുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ, അവരുടെ രാഷ്ട്രീയത്തിനകത്തുണ്ടാകുന്ന ഉൾപാർട്ടി രാഷ്ട്രീയങ്ങളുടെ ബാക്കിയാണോ ഇവരിലൂടെ പുറത്തു വരുന്നത്? എന്താണ് സാർ ഇതിൽ നമുക്ക് പിന്നെ സാറിന് ഇതിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? സാറിന് എന്താ ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്?
റിപ്പബ്ലിക് TVയും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ആനന്ദ രംഗനാഥനും, ഇനി ആനന്ദ രംഗനാഥൻ കൂടാതെ സായി ദീപക്കുണ്ട്, സുപ്രീം കോടതി അഭിഭാഷകനും അതുപോലെ ഹിന്ദു വിഷയങ്ങളിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന സായി ദീപക്, അദ്ദേഹം ആന്ധ്രക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ആന്ധ്ര തെലുങ്കാനക്കാരനായിരിക്കും, ഹൈദരാബാദുകാരനായിരിക്കണം. ഇവരൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയല്ല വ്യക്തിപരമായിട്ട്, BJP കേന്ദ്ര സർക്കാരിനെതിരെ അവർ വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വന്നു എന്നുള്ളത് ശരിയാണ്. അയ്യപ്പദാസ് ചൂണ്ടിക്കാണിച്ചത് അതൊരു വാസ്തവമാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആദ്യം തുടങ്ങിയത് സായി ദീപക്കും അതിനുശേഷം ആനന്ദ രംഗനാഥനും പിന്നീട് ഏറ്റവും ഒടുവിലാണ് റിപ്പബ്ലിക് അർണബ് ഗോസ്വാമി, റിപ്പബ്ലിക്കിന്റെ എഡിറ്റർ ഇൻ ചീഫും ഉടമസ്ഥനും. അദ്ദേഹം പത്രപ്രവർത്തകൻ മാത്രമല്ല, പത്ര മുതലാളിയും കൂടിയാണ്. ഈ റിപ്പബ്ലിക് TV-യെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ട് തുടങ്ങാം. അത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറാണ് 100 കോടി രൂപ കൊടുത്തിട്ട് അതിൻ്റെ ആദ്യത്തെ മേജർ ഷെയർ ഹോൾഡർ ആയിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് അർണബ് ഗോസ്വാമി ഇതിൻ്റെ ബ്രാൻഡ് വാല്യൂ കൂടിയപ്പോൾ അദ്ദേഹം 400-500 കോടി രൂപയ്ക്ക് അത് തിരിച്ച് അർണബ് ഗോസ്വാമിക്ക് വിറ്റു. അർണബ് ഗോസ്വാമി ഒരു മുതലാളിയും കൂടാണ്, വെറും ഒരു മാധ്യമ പ്രവർത്തകൻ മാത്രമല്ല. അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ എന്താണ് ഇവർ BJP സർക്കാരിനെ വിമർശിക്കാനുള്ള കാരണം? കാരണം ഇവരെന്തായാലും BJPയോട് ഇതുവരെ സ്വീകരിച്ചിരുന്ന മൃദു സമീപനം, അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളിലും BJPയുടെ ഔദ്യോഗിക സംവിധാനങ്ങളുണ്ടല്ലോ, ഇപ്പൊ അമിത് മാളവിയ പിന്നെ തലപ്പത്തിരിക്കുന്ന IT Cello, അതല്ലെങ്കിൽ BJPയുടെ ഔദ്യോഗിക വക്താക്കളോ, അവരൊക്കെ BJPയെ പ്രതിരോധിക്കുന്നതിനേക്കാൾ എത്രയോ ഭംഗിയായിട്ട് BJPയെ പ്രതിരോധിക്കുന്നവരായിരുന്നു ഇവരൊക്കെ കേന്ദ്ര സർക്കാരിന്. എന്തുകൊണ്ട് അവര് നിലപാട് മാറ്റി? അത് BJPയുടെ പെട്ടെന്ന് അതിൻ്റെ രാഷ്ട്രീയ പിന്തുണ കുറഞ്ഞതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ കൃത്യമായി വിമർശിക്കേണ്ടിയിരുന്നത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ്. കാരണം ലോക്സഭാ ഇലക്ഷനിൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല.
സഖ്യകക്ഷികളോടൊപ്പമാണ് ഇന്ന് NDA കേന്ദ്രം ഭരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവർ വിമർശിച്ചിട്ടില്ല. ഇപ്പോ യഥാർത്ഥത്തിൽ BJPയുടെ ഗ്രാഫ് പിന്നെ മുകളിലോട്ട് ഉയർന്നു. കാരണം ലോക്സഭാ ഇലക്ഷന് ശേഷം ഇലക്ഷൻ നടന്ന ഛത്തീസ്ഗഡ്, അതുപോലെ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഇവിടെ ഒന്നും BJP വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നതല്ല. പ്രത്യേകിച്ച് പിന്നെ വന്നപ്പോൾ ഹരിയാന, എന്തിന് ഏറ്റവും ഒടുവിൽ ബീഹാറിൽ BJP നേടിയ തകർപ്പൻ വിജയം. അത് തകർപ്പൻ എന്നുള്ളതല്ലാതെ മറ്റൊരു വാക്ക് അതിന് യോജിക്കുന്നതല്ല. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പിന്നെ യാത്ര,
ഭാരത് ജോഡോ,
അല്ല ഭാരത് ജോഡോ അല്ല, ഭാരത് ജോഡോ യാത്രയല്ല, മറ്റൊരു ബീഹാറിൽ ഒരു വോട്ട് ചോരി പിന്നെ ആ യാത്ര നടന്നപ്പോ അത് BJP എതിർക്കുന്ന ഒരു വലിയ ഒരു മുന്നേറ്റമാണ് രാഹുലിനെന്ന് പറഞ്ഞ് ഞാൻ ഈ ചാനലിൽ അന്നും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ ആൾക്കൂട്ടമൊന്നുമില്ലെന്ന്.
വോട്ട് ചോരി.
പക്ഷെ എന്നെ ഒരുപാട് പേര് വിമർശിച്ചു. പക്ഷെ ഒടുവിൽ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ഇത് സംഭവിക്കുന്നത് വെച്ചാൽ കേരളത്തിൽ നിന്ന് പോകുന്ന പത്രക്കാർക്ക് ഈ മലയാളി കൂട്ടായ്മകളിൽ നിന്ന് കൊടുക്കുന്ന വിവരമാണ്. അത് അവരുടെ തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല, അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷന്റെ ഒരു കുഴപ്പം കൊണ്ട്. ഇപ്പൊ ഹിന്ദി സംസാരിക്കാത്ത ആൾക്കാർ, അല്ലെ ഹിന്ദി തപ്പിത്തടഞ്ഞ് സംസാരിക്കുന്ന ഒരാള്, പ്രത്യേകിച്ച് ഈ ഹിന്ദി പോലും അറിയാത്ത ഭോജ്പുരിയും അങ്ങനെയുള്ള പ്രാദേശിക ഡയലക്റ്റുകളും സംസാരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ ഉണ്ടാകാവുന്ന പരിമിതികൾ കൊണ്ടാണ് ഈ മലയാളി പത്രപ്രവർത്തകർക്ക് ഉത്തരേന്ത്യയുടെ യാഥാർത്ഥ്യം ഒരിക്കലും പിടികിട്ടാറില്ല. അവർ പറയുന്നതിന് നേരെ വിരുദ്ധമായി. ഇത് ഞാനല്ല പറഞ്ഞ ആദ്യം, ഇത് പറഞ്ഞത് ജോൺ ബ്രിട്ടാസ് ആണ്. സാക്ഷാൽ ജോൺ ബ്രിട്ടാസ് പറഞ്ഞു UP പോയിട്ട് മോഡി തോക്കുമെന്നും യോഗി ആദിത്യനാഥ് തോക്കുമെന്നും സ്ഥിരം റിപ്പോർട്ട് ചെയ്തതിൽ കൈരളിയും ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും വാസ്തവമില്ലായിരുന്നു എന്ന് പിന്നെ വെളിയിൽ വന്നു. ഇത് ഒരു പക്ഷെ അവരുടെ ഭാഷാ പരിമിതിയോ അല്ലെങ്കിൽ അവരുടെ മൊത്തത്തിലുള്ളൊരു വീക്ഷണകോണിന്റെ പ്രശ്നമായിരിക്കും, അതവിടെ നിൽക്കട്ടെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, BJPക്ക് ജനപിന്തുണ യഥാർത്ഥത്തിൽ കുറഞ്ഞിട്ടൊന്നുമില്ല. കാരണം ഈ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനുകളിലെല്ലാം അവർ തൂത്തുവായി, കോൺഗ്രസിന് ഒരിടത്തും വിജയിക്കാൻ പറ്റി. പക്ഷേ പ്രശ്നം BJPയിലുണ്ട്. ഇനി അതിലേക്ക് വരാം. BJPയിൽ കടുത്ത ഹിന്ദുത്വവാദികളുണ്ട് ഒരു ഭാഗത്ത്, അതേസമയം മൃദുവായിട്ടുള്ള വലതുപക്ഷ ആൾക്കാരുണ്ട്. ഈ വലതുപക്ഷം എപ്പോഴും ഹിന്ദുത്വവാദം ആയിരിക്കണമെന്നില്ല. ഇതൊക്കെ നമ്മുടെ ചില തെറ്റിദ്ധാരണകളാണ്. വലതുപക്ഷം എന്ന് പറഞ്ഞാൽ നയപരമായിട്ട്, അതായത് മുതലാളിത്ത നയങ്ങളെ അനുകൂലിക്കുന്നവരാണ്. അവര് സ്വതന്ത്ര മാർക്കറ്റ്, ഫ്രീ മാർക്കറ്റ് ഇക്കോണമി അവർക്ക് വേണം. സർക്കാരിൻ്റെ ഈ നൂലാമാലകൾ വേണ്ട. അതായത് റെഡ് ടേപ്പിസം എന്ന് പറയുന്ന ബ്യൂറോക്രസിയുടെ കൺട്രോൾ മിനിമം ആവണം. സ്വകാര്യ മേഖലയ്ക്കാവണം മുൻതൂക്കം. സ്വകാര്യ മേഖല കൊണ്ടേ രാജ്യത്ത് പുരോഗതി വരാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ഈ വലതുപക്ഷ നയങ്ങൾ. പക്ഷെ വലതുപക്ഷ നയങ്ങൾ ചിലപ്പോൾ ഹിന്ദുത്വവുമായിട്ട് ഓവർലാപ്പ് ചെയ്യും. അതായത് ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന ആൾ വലതുപക്ഷവും ആവാം. പക്ഷേ പലരും തിരിച്ചറിയാത്ത ഒരു കാര്യം, കടുത്ത ഹിന്ദുത്വവാദികൾ ഇടതുപക്ഷവാദികളുണ്ട്.
ഞാനീ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പം അന്തം വിട്ടിരിക്കും, ഞാൻ ചിലപ്പോൾ കള്ളം പറയുവാണെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ സാമ്പത്തിക നയങ്ങളിൽ സർക്കാരായിരിക്കണം, സർക്കാരിന്റെ കയ്യിലായിരിക്കണം, സർക്കാരായിരിക്കണം നിയന്ത്രിക്കുന്നതെന്ന് ഉള്ളതാണ് സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ ചിന്ത. അത് ഒരുപാട് കാര്യങ്ങൾ കാണും, എങ്കിലും ഞാൻ അതിൻ്റെ ഒരു വശം ഞാൻ പറഞ്ഞത്, അതായത് എക്കോണമിയെ കൺട്രോൾ ചെയ്യുന്ന ഒരു കാരണവശാലും പ്രൈവറ്റ് സെക്ടർ ആയിരിക്കരുത്, പബ്ലിക് സെക്ടർ, ഗവൺമെൻറ് സെക്ടർ. ഇങ്ങനെ ചിന്തിക്കുന്ന BJPയിൽ ഒരു വലിയ വിഭാഗമുണ്ട്. അവരാണ് ഈ സ്വദേശി ജാഗരണ മഞ്ചിൻ്റെ ഒക്കെ പിന്നിലുള്ളത്.
ഉം, ഉം.
അവര് ഒരിക്കലും വിദേശ മൂലധനത്തെ അനുകൂലിക്കുന്നില്ല, പിന്നെ സാമ്രാജ്യത്വവുമായിട്ട് കൈകോർക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല. അപ്പം നിങ്ങൾ പല ആൾക്കാരും വിചാരിക്കുന്നത് BJP എന്ന് പറഞ്ഞാൽ ഒരു ഏകമുഖമുള്ള അല്ലെങ്കിൽ ഒരു ഹോമോജനസ് ആയിട്ടുള്ള ഒരു സംവിധാനം, അങ്ങനല്ല, സംഘപരിവാറാണ്. അപ്പം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത് പരിവാർ എന്ന് പറഞ്ഞ ഒരുപാട് സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ ഹിന്ദുത്വം, കടുത്ത ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, അത്ര ഹിന്ദുത്വത്തിൽ ഊന്നൽ കൊടുക്കാതെ ദേശീയതയിലും സാംസ്കാരിക ഏകതയിലും വിശ്വസിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ RSS പലരും ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ RSSനെ അനുകൂലിക്കുവാണോ RSS ഞാൻ RSSന്റെ ശാഖയിൽ പോയിട്ടില്ല, പക്ഷെ എങ്കിലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ദൂരെ നിന്നുള്ള കണ്ടിട്ടുണ്ട്. അവിടെങ്ങും ശ്രീകൃഷ്ണന്റെയോ ശ്രീരാമന്റെയോ ഫോട്ടോ ഒന്നും വെക്കാറില്ല. ഞാൻ RSS പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ചില RSSന്റെ പിന്നെ എന്താണ് കാര്യാലയം എന്ന് പറഞ്ഞാൽ ഈ ഓഫീസ് എന്നുള്ളതിന്റെ ഹിന്ദി വാക്കാണ് കാര്യാലയം, അവിടെയൊക്കെ പോകാൻ ഇട വന്നിട്ടുണ്ട്. അവിടെ എങ്ങും തന്നെ ഒരു ഹിന്ദു ദൈവത്തിന്റെയും ഫോട്ടോ വെക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ പുറത്തു നിന്നുകൊണ്ടുള്ള ആൾക്കാരുടെ ഒരു ആരോപണമാണ് RSS ഈ കടുത്ത മതപരമായിട്ടുള്ള സംഘടനയാണെന്ന്. അത് അവര് ആസ്വദിക്കുന്ന ഒരു ആരോപണമാണ്. കാരണം ഈ ആരോപണം സ്വയം അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ആരോപണമാണ്.
സ്വയം. ഉം. ഉം.
അതിന് വ്യത്യസ്തമായിട്ട് അവർക്ക് ഹിന്ദുവിന്റെ കുത്തക ലഭിക്കാതിരിക്കുന്ന ഒരേ ഒരു വിഷയം ഈ ശബരിമലയാണ്. ശബരിമല ഒഴിച്ച് ഹിന്ദുവിന്റെ ഏത് വിഷയവും RSSന് പിന്നെ മേൽക്കൈ കൊണ്ടുവരാൻ സഹായിക്കും.
കൂടുതൽ പ്രാധാന്യം. ഉം, ഉം, ഉം.
BJPക്ക് വോട്ടാക്കി അത് മാറ്റാൻ സാധിക്കും.
മനസ്സിലായി.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ പെർസെപ്ഷന്റെ ചില പരിമിതികൾ പ്രതിപക്ഷത്തെ എപ്പോഴും വേട്ടയാടുന്നുണ്ട്. ആ RSS എന്താണെന്ന് അറിയാതാണ് RSSനെ എതിർക്കുന്നത്, ഈ സംഘപരിവാർ എന്താണെന്ന് അറിയാതാണ് അവരെ എതിർക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും.
അപ്പൊ ഏറ്റവും ഒടുവിൽ വന്ന ഈ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഞാൻ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ, അതിൽ ആനന്ദ രംഗനാഥനും സായി ദീപക്കും അവര് BJPക്കാരാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അവർ ഹിന്ദുത്വവാദികളാണ്. എല്ലാ ഹിന്ദുത്വവാദികളും BJPക്കാരാവണമെന്നില്ല. ചിലപ്പോൾ CPM-ലുണ്ടാവും കടുത്ത ഹിന്ദുത്വവാദിയായ ഒരാൾ, കോൺഗ്രസിലുണ്ടാകാം.
ഉം. തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കാലഘട്ടത്തിലെ BJPയെക്കാളും RSS ചില സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസിനെ പ്രിഫർ ചെയ്തിരുന്നു. 84-ൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്നു RSS. ഇന്നും കേരളത്തിലെ പിന്നെ ചില ഇടങ്ങളിലൊക്കെ പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന RSSകാരുണ്ടാവാം. യഥാർത്ഥത്തിൽ പിന്നെ സഞ്ജയ് ഗാന്ധി എന്ന വ്യക്തി ഡൽഹിയിലെ RSS പിന്നെ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള അജണ്ടകൾ അദ്ദേഹം നടപ്പാക്കി. സഞ്ജയ് ഗാന്ധി നിർബന്ധിത കുടുംബാസൂത്രണം കൊണ്ടുവന്നിരുന്നു. RSSോ ഇന്നത്തെ നരേന്ദ്രമോദിയോ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. ഡൽഹിയിലെ പാലിക ബസാർ ഒഴിപ്പിച്ചെടുത്തിരുന്നു. ഡൽഹി ഇമാമിനെതിരെ വളരെ ശക്തമായ നിലപാടുകൾ എടുത്തിരുന്നു. അപ്പോൾ അത് കടുത്ത ഹിന്ദുത്വവാദികളെയൊക്കെ സഞ്ജയുടെ ആരാധകരാക്കിയിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നീടും അവർ സഞ്ജയ് ഗാന്ധിയെ ഓർമ്മിക്കുന്ന എത്രയോ ഹിന്ദുത്വവാദികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു ഏകമുഖമായ ഒരു എന്താണ് ഒരു സംഘടനയല്ല. ഇതിന് പല തലങ്ങളുണ്ട്. ഇത് ഏതൊരു സംഘടനയും അങ്ങനെ തന്നെയാണ്. ഞാൻ കരുതുന്നത്, ഇപ്പൊ നിങ്ങൾ ഫണ്ടമെന്റൽ ഇസ്ലാമിക് ഭീകര സംഘടനകളെ എടുത്താൽ പോലും അതിൽ ISISന്റെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഫിലോസഫി അല്ല അൽ ഖ്വയ്ദയുടേത്. ഈ രണ്ടിന്റെയും ഫിലോസഫി അല്ല താലിബാൻ്റേത്. താലിബാൻ ഈ മൂന്നെണ്ണത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന മതേതര സ്വഭാവം കാണിക്കുന്ന സംഘടനയാണ് താലിബാൻ. കാരണം താലിബാൻ കൂടുതലും പ്രാദേശികവാദമാണ്, അതും ഗോത്രവാദമാണ്. അതായത് പഷ്തൂണുകൾക്ക് പ്രാമുഖ്യം വേണം. ഇതിനൊക്കെ ഈ പിന്നെ ഇത്തരം സൂക്ഷ്മ തലങ്ങൾ പഠിച്ചിട്ടാണ് അമേരിക്ക അറബികൾക്കിടയിൽ ഇടപെടുന്നത്. അറബികളെ തമ്മിൽ തല്ലിക്കുമ്പോൾ ഇപ്പൊ അറബികളെല്ലാം കൂടെ ഒരു ഒറ്റക്കെട്ടായിട്ട് അമേരിക്കക്കെതിരെ നിന്നാൽ വലിയ ബുദ്ധിമുട്ടാവും. അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ കാല് കുത്താൻ പറ്റത്തില്ല, ഒറ്റ വെള്ളക്കാരൻ പാശ്ചാത്യ ശക്തി. പിന്നെ എങ്ങനെയാണ് അവരത് സാധിച്ചെടുക്കുന്നത്? ഈ സൂക്ഷ്മ വ്യത്യാസങ്ങൾ അവർ മുതലെടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇതിലേക്ക് വരുമ്പോൾ ആനന്ദ രംഗനാഥനും പിന്നെ എന്താണ് ഞാൻ പറഞ്ഞ സായി ദീപക്കും ഒക്കെ,
അർണബ് സായി ദീപക്, അതെ,
അല്ല അർണബിക്കിലേക്ക് ഞാൻ വരാം. സായി ദീപക്കുമൊക്കെ വേണ്ടത്ര ഇപ്പൊ ഹിന്ദു അജണ്ടകൾ നടപ്പാക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ ഇപ്പൊ എത്തിച്ചു. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇപ്പോഴും 400 കിലോമീറ്റർ ഫെൻസിങ് ചെയ്യാൻ മോഡി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ UPA സർക്കാർ മതേതരമെന്നൊക്കെ പറയുമെങ്കിലും അവരിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസ് അവിടെ ഫെൻസിങ് വളരെ കൃത്യമായിട്ട് നടത്താൻ തുടങ്ങിയിരുന്നു. അപ്പോൾ കോൺഗ്രസ് ഈ പറയുന്ന പോലെ ഹിന്ദു വിരുദ്ധമല്ല എന്നുള്ള ചില സൂചനകളും നിഗമനങ്ങളും സായി ദീപക്കും ആനന്ദരംഗനാഥനും നൽകിയിരുന്നു. അത് രാഹുൽ ഗാന്ധിയെയും സോണിയ കുടുംബത്തെയും വിമർശിക്കുന്നവരാണ് അതിശക്തമായിട്ട്. പക്ഷെ അവർ സംഘടന എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ അത്രയ്ക്ക് അങ്ങോട്ട് വിമർശിക്കാറില്ലായിരുന്നു. അതിലും അവർ വ്യത്യസ്തത കാണുന്നുണ്ട്. അപ്പം അവർ പറയുന്നത് ഹിന്ദുത്വ അജണ്ടകൾ നടപ്പാക്കാൻ ഈ 10 കൊല്ലം കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നിട്ടും നരേന്ദ്രമോദി സർക്കാരിന് വേണ്ടത്ര കഴിഞ്ഞിട്ടില്ല. പകരം അവര് പല നിലപാടുകളിലും വെള്ളം ചേർത്ത് ഹിന്ദുത്വത്തെ ലഘൂകരിച്ച് അവർ മുതലാളിത്ത നയങ്ങളിലും അതുപോലെ തന്നെ ചില ബിസിനസ് ലോബികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ മാറുന്നോ എന്നുള്ള സംശയം ആണ് അവരെ കൊണ്ട് ഈ കടുത്ത വിമർശനം നടത്തുന്നത്. ഇനി അർണബിലേക്ക് നമുക്ക് വരാം. എനിക്ക് തോന്നുന്നു അത് ഒരുപാട് കുറച്ച് ഒരൊറ്റ സിംഗിൾ കാരണമല്ല. അർണബ് ഗോസ്വാമി എന്ന വ്യക്തി റിപ്പബ്ലിക് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖരെ പോലൊക്കെയുള്ള ആൾക്കാർ അതിൽ പണം നിക്ഷേപിച്ചിട്ടാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ അന്ന് ഹിന്ദുത്വത്തെ അനുകൂലിക്കുന്ന ഒറ്റ ചാനലും വേറെയില്ല. പക്ഷേ അതിനുശേഷം ന്യൂഡൽഹി ടെലിവിഷൻ, അതല്ലെങ്കിൽ പിന്നെ അത് അദാനി ഏറ്റെടുത്തു, NDTV, അതുപോലെ തന്നെ ടൈംസ് now, പിന്നെ ഹിന്ദിയിൽ ആജ് തക്ക്, അതുപോലെ ഇന്ത്യ ടുഡേ. ഇന്ത്യ ടുഡേ ഇപ്പോൾ വളരെ പോസിറ്റീവാണ് നരേന്ദ്രമോദിക്ക്. പിന്നെ രാജ്ദീപ് സർദേശായിക്ക് അയാളുടെ അഭിപ്രായം ഉണ്ടാകും. പക്ഷേ ഇന്ത്യ ടുഡേ ഒരിക്കലും അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് പത്രവും മാസികയും ഒന്നും പോകുന്നില്ല, അവരുടെ ചാനലുകളൊന്നും പോകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആദ്യത്തെ ഒരു തരത്തിലുള്ള മാധ്യമ ലോകമല്ല ഇന്ന് നിലനിൽക്കുന്നത്. അങ്ങനെ വന്നപ്പം അർണബ് ഗോസ്വാമിക്ക് ആദ്യം കിട്ടിയിരുന്ന പരിഗണന കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അർണബ് ഗോസ്വാമിക്ക് ഇന്റർവ്യൂ കൊടുത്തില്ല, മറ്റു ചാനൽ ഇന്ത്യ ടുഡേക്ക് കൊടുത്തു. മനസ്സിലായോ? ഇത് അർണബ് ഗോസ്വാമിയെ പോലുള്ള ആൾക്കാർക്ക് വലിയ ഹൃദയവേദന ഉണ്ടാക്കിയിരിക്കുക. കാരണം BJPയേക്കാൾ മോദിയേക്കാൾ വലിയ മോദി ഭക്തനാണ് പുള്ളി. സ്വാഭാവികമായിട്ടും പുള്ളിക്ക് അവിടെ നിരാശയാവും. എനിക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന കുത്തക ഒരു മേഖലയില്ലാതെ ഞാൻ കടന്നൊരു ബഹളം, ആ ഒരു കൊതിക്കറിവായിരിക്കും ഒരു ഭാഗത്ത്. രണ്ടാമത്തേത്, ഇപ്പൊ എല്ലാ ഇംഗ്ലീഷ് ചാനലുകളും മോദി ഭക്തരായപ്പം മറുഭാഗത്തൊരു വേക്കൻസി ഉണ്ടായെന്നുള്ളത് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. കാരണം നിങ്ങളും ഇപ്പൊ നമ്മളിരുന്ന് സംസാരിക്കുമ്പോഴാണേലും അർണബ് ഗോസ്വാമി സംസാരിക്കുമ്പോഴാണേലും നമുക്ക് എല്ലാവർക്കും ഇത് പ്രേക്ഷകർ കാണണമെന്നുണ്ട്. പ്രേക്ഷകരാണല്ലോ ഈ ചാനലുകളുടെയൊക്കെ. ഇപ്പം ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് പോലും എൻ്റെ സംഭാഷണം പ്രേക്ഷകർ കാണണമെന്നുണ്ട്. സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ ഏതിനാണ് ഏത് അഭിപ്രായത്തിനാണ് കൂടുതൽ കയ്യടി കിട്ടുന്ന അവിടോട്ടൊന്ന് ചായാനുള്ള അറിഞ്ഞോ അറിയാതെയുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് ഗോസ്വാമിയെ ബാധിക്കുന്നുണ്ട്. പിന്നെ അവസാനം ഒരു വിഷയം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, സമയം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അവസാനത്തെ വിഷയം എന്ന് പറയുന്നത്, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ മാധ്യമ കോർഡിനേറ്ററായിട്ടിരിക്കുന്ന ഹിരൺ ജോഷി ആ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. അപ്പൊ ഹിരൺ ജോഷി എന്തുകൊണ്ടാണ് അത് ഇപ്പോഴും ദുരൂഹതയുണ്ട്, ഒരുപാട് അഴിമതി ആണെന്ന് പറയുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഹിരൺ ജോഷി ആയിരുന്നു പല മാധ്യമങ്ങൾക്കുമായിട്ടുള്ളൊരു കോൺടാക്ട്. ഈ ഹിരൺ ജോഷി ഒരുപക്ഷെ അർണബിനെ ഈ പിന്തുണച്ചിരുന്നത് ഹിരൺ ജോഷി ആയിരിക്കാം. ഹിരൺ ജോഷി അവിടുന്ന് മാറിയപ്പോൾ അർണബിനെ പിന്തുണയ്ക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ആളില്ലായിരിക്കാം. പ്രധാനമന്ത്രി നേരിട്ടായിരിക്കത്തില്ലല്ലോ എന്തായാലും ഇതൊന്നും ചെയ്യുന്നത്. അപ്പോൾ ഓഫീസിൽ നിന്നും അദ്ദേഹത്തിന്റെ കോൺടാക്ട് പോയിട്ട് നഷ്ടപ്പെട്ടപ്പം അദ്ദേഹത്തിന് കിട്ടിയ മുൻഗണന അവിടെ ഇല്ലാതാവുകയും സ്വാഭാവികമായിട്ടും അദ്ദേഹം ഖിന്നനാകുകയും ആ ഖിന്നത മോഡിയെ അറിയിക്കണമെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ പുള്ളിക്കൊരു മാർഗ്ഗം, മോഡിക്കെതിരെ തിരിയുക. അപ്പൊ എന്താണ് ഇയാൾ ഇപ്പൊ ഇങ്ങനെ പറയുന്നത് എന്നൊരു ചോദ്യം വരും. ചോദ്യം വരുമ്പോൾ അതിന്റെ കാരണം അവിടെ പറയാം. അതൊക്കെ ആയിരിക്കും. എന്തായാലും പിന്നെ മാധ്യമ ലോകം അതുപോലെ മാധ്യമ നിരീക്ഷകരും ഒക്കെ തന്നെ പെട്ടെന്ന് ഈ പറയുന്ന ഒരു ഹാർഡ് ഹിന്ദുത്വ ലൈനുള്ളവർ മോദിക്കെതിരെയുള്ള ഇഷ്ടക്കേടുകൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യം. അതായത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു പിന്തുണയിൽ നിന്നും കടുത്ത ഹിന്ദുത്വവാദികളും മറ്റു ചിലരും ഒക്കെ തന്നെ അവിടെ അവരുടെ അഭിപ്രായ വ്യത്യാസം പറയാനുള്ള ഒരു മനസ്സ് അവർക്ക് വന്നു. ഒരു പക്ഷേ ഇപ്പോൾ മോഡിയുടെ മൂന്നാമത്തെ ടേമായിട്ടും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം അത് ഒരു ഭാഗവും ചേരാതെ തന്നെ നമുക്ക് സംസാരിക്കാം, ശ്രമിക്കാം. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരുടെ മുന്നിലെത്താം.